നമ്മുടെ വീട്ടിലൊക്കെ അലങ്കാരച്ചെടിയായും ഹൈറേഞ്ചുകളിൽ ഏലത്തോട്ടങ്ങളിൽ വേലിയായി നട്ടിരുന്ന ഒരു പുഷ്പമാണ് ചെമ്പരത്തി. ചെമ്പരത്തിയുടെ വില കേട്ടാൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത്ഭുതം വരും. ചെമ്പരത്തിപ്പൂവിന് ഒരു കിലോയ്ക്ക് ഇപ്പോൾ നൂറ് രൂപയോളം വിലയുണ്ട്. അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇലയ്ക്ക് ആറ് രൂപ മുതൽ പത്ത് രൂപ വരെ കിലോയ്ക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഇവ തമിഴ്നാട്ടിലേക്കാണ് വ്യാപകമായി കയറ്റിക്കൊണ്ടു പോകുന്നത്. ഇലയും പൂവും വ്യത്യസ്ത പാക്കുകളിലാക്കിയാണ് തമിഴ്നാട്ടിലേക്ക് ഇത് കടത്തുന്നത്. ജൈവ ഷാമ്പുവിൻ്റെ ഡിമാൻഡ് വർദ്ധിച്ചതാണ് ചെമ്പരത്തി ഇലയ്ക്കും പൂവിനും ഡിമാൻഡ് കൂടാൻ കാരണം. ഏകദേശം മുഴുവനായും തന്നെ ഷാമ്പു നിർമ്മാണത്തിനാണ് ചെമ്പരത്തി ഇലയും പൂവും ഇപ്പോൾ വ്യാപകമായി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നല്ല വില കിട്ടുന്നതും. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കാണ് ഏറ്റവും കൂടുതൽ ചെമ്പരത്തി കയറ്റുമതി ചെയ്യുന്നത്.